ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ദമ്പതികളിൽ ഒരാൾ പിടിയിൽ. ഫേസ്ബുക്ക് വഴി ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ദമ്പതികളിൽ ഒരാളെയാണ് പിടികൂടിയത്. 50-ഓളം പേരിൽ നിന്നും ഇവർ തട്ടിയത് 80 ലക്ഷം രൂപയാണെന്ന് പോലീസ് പറയുന്നു. Android developer, social media manager, graphic designer തുടങ്ങിയ ഒഴിവുകളിലേക്ക് വമ്പൻ ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്തത്. ജോലി സ്ഥലമാവട്ടെ ദുബായും ഷാർജയും. ജോലി അന്വേഷിച്ചെത്തി ഭാര്യയുടെയും ഭർത്താവിന്റെയും കെണിയിൽ വീണത് 50-ഓളം പേർ. നഷ്ടപ്പെട്ടതാകട്ടെ 80 ലക്ഷത്തോളം രൂപയും. ആദ്യം തിരുവനന്തപുരം വെള്ളയമ്പലത്ത് മിനാക്കിൾ എന്ന കൺസൾട്ടൻസി സ്ഥാപനം തുടങ്ങുകയായിരുന്നു. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി പി ശങ്കറും ഭാര്യ ആർ കൃഷ്ണയും ചേർന്നാണ് ഈ രംഗത്ത് വിശ്വാസ്യതയുണ്ടാക്കിയത്. അടുത്ത ഘട്ടം ഫേസ്ബുക്കിലൂടെ ജോലി വാഗ്ദാനം. തുടർന്ന് കൺസൾട്ടൻസി സ്ഥാപനമായ മിനാക്കിൾ വഴി കൃഷ്ണയുടെ പേരിലുള്ള അൽ മാഷപ്സ് ഡിജിറ്റൽ മീഡിയ എന്ന കമ്പനിയിലേക്ക് റിക്രൂട്ട്മെന്റ്. തുടർന്ന് ആദ്യഘട്ടം ഗൂഗിൾ മീറ്റ് വഴി അഭിമുഖം നടക്കുന്നു. രണ്ടാം ഘട്ടം അഭിരുചി പരീക്ഷ. പക്ഷേ ഓഫർ ലെറ്റർ നൽകണമെങ്കിൽ ആദ്യം മറ്റൊരു കാര്യം ചെയ്യണം. ഓരോ അപേക്ഷകർക്കായി നിശ്ചയിച്ചിരിക്കുന്ന സർവീസ് ചാർജ് ശങ്കറിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കണമത്രേ. ഈ നിബന്ധന അംഗീകരിച്ചത് 50-ഓളം പേരാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം പോലീസിൽ ശങ്കറിനെ ഒന്നാം പ്രതിയാക്കിയും കൃഷ്ണയെ രണ്ടാം പ്രതിയാക്കിയും പോലീസ് കേസെടുത്തു. തുടർന്ന് ശങ്കറെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കൃഷ്ണയെ എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.